കേൾക്കുന്നുണ്ടായിരിക്കാം. അമ്പിളി അമ്പിളിക്കൊമ്പത്ത്. കേൾക്കുന്നുണ്ടായിരിക്കാം. പാടി ചേട്ടാണ്. Krishna, welcome back. ഇന്ന് വൺ വി വൺ അല്ലേ, എല്ലാവർക്കും ഉള്ള റൂം കേട്ടോ. നമ്മൾ ബി ആർ ഒക്കെ ഇടും. ഇന്ന് ബി ആറും എല്ലാ ടൈപ്പ് റൂമും ഇടും. നോഡിയോ? ഒന്ന് ലൈക്ക് അടിക്കണേ ബ്രോ. ബ്രോ എല്ലാവരും ലൈക്ക് അടിക്കണം, ലൈക്ക് അടിച്ചേ ബ്രോ പറയടാ. എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ, ഒന്ന് ലൈക്ക് അടിച്ചേ. ഒന്ന് എല്ലാം ഒന്ന് ലൈക്ക് അടിച്ചേ. എടാ ഒന്ന് ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിച്ചേ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. പനിയാണ് പനിയാണ്. ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ ഗൈസ്. ഗെയിം ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിച്ച് പവറാക്കുക, സബ്സ്ക്രൈബ് അടിക്കാത്ത സബ്സ്ക്രൈബ് അടിച്ച് പവറാക്കുക. വലിയ ചേച്ചി പറയടാ. എടാ എന്തുവാ ഇവിടെ ചെറിയൊരു പ്രശ്നമാണ്, മൈക്കിനൊക്കെ ചെറിയ കംപ്ലൈന്റ്. എടാ ഇന്നലെ റെക്കോർഡ് ചെയ്തതൊന്നും കിട്ടിയില്ലടാ, അത് പോയി. എന്ത് ചെയ്യാന്, നിനക്ക് അഭിനയിക്കാൻ അറിയാമെങ്കിൽ ഒന്നോടെ നമുക്ക് അങ്ങ് എടുക്കായിരുന്നു. എന്തോ ചെയ്യാന്, ഇതൊക്കെയാ കിട്ടുന്ന പണി. ഇത് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കും. എടാ വില്ലേജ് പൊളിച്ചതിനൊക്കെ ലൈക്ക് അടിക്കില്ല. ലൈക്ക് അടിക്കൂ, പവർ ആക്കൂ. എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിക്കുന്ന പവർ ആയിക്കോ. പെട്ടെന്ന് പെട്ടെന്ന് ഫട്ടാഫട്ട് ലൈക്ക് കറോ ഷെയർ കറോ സബ്സ്ക്രൈബ് കറോ. ലൈക്ക് അടിക്കാത്ത എല്ലാം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കാത്തല്ല സബ്സ്ക്രൈബ് അടിച്ച് പവർ.
എന്താ ഗെയിം ഓപ്പൺ ആവാത്തെ? ഗെയിം ഓപ്പൺ ആക്കാത്ത എന്താ? ഒന്നാമല്ല ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ഫട്ടാഫട്ട് ലൈക്ക് കറോ, ഷെയർ കറോ, സബ്സ്ക്രൈബ് കറോ ബൈ. പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല കേട്ടോ. ലൈക്ക് അടിക്കാൻ പറ്റുന്നതെല്ലാം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ്, കമന്റ് ഇടാൻ പറ്റുന്ന കമന്റ് ഇടുക. എന്തുവാ ഷിറ്റ്, അത് ലാസ്റ്റ് വരെ ആയതാ റെക്കോർഡ്. അത് ലാസ്റ്റ് വരെ ആയതാടാ, ലാസ്റ്റ് വരെ ആയതാ റെക്കോർഡ്. കുറച്ചും കൂടി കഴിഞ്ഞാൽ കറണ്ട് പോയാൽ മുട്ടേ. എന്തുകൊണ്ടാ മനസ്സിലായില്ല. കുറച്ചും കൂടി കഴിഞ്ഞാൽ കറണ്ട് പോയാൽ മതിയായിരുന്നു. എന്താ ചെയ്യാ, കഷ്ടകാലം, വേറെ എന്താ പറയാ. നമ്മ എല്ലാം നല്ല രീതിയിൽ ചെയ്തു, മൂവീസ് എല്ലാം കറക്റ്റ് ആക്കി കൊണ്ടുവന്നത്. ലാസ്റ്റ് ഇങ്ങനെ പണിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഫട്ടാഫട്ട് ലൈക്ക് കറോ, ഷെയർ കറോ, സബ്സ്ക്രൈബ് കറോ. കരീന നമുക്ക് മെയിൽ ബോക്സിൽ ഇതൊക്കെ അയച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മെയിൽ ബോക്സിൽ അയച്ചിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് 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 ലൈക്ക് അടിക്കാത്തല്ല ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തല്ല സബ്സ്ക്രൈബ് അടിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ബ്രോ എന്നെ ഫ്രണ്ട് ആക്കും, ഫ്രണ്ട് ആക്കാം, ഫ്രണ്ട് ആക്കാം, ഫ്രണ്ട് ആക്കാം. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, പെട്ടെന്ന് പെട്ടെന്ന്. ഫട്ടാഫട്ട് ലൈക്ക് കറോ ബൈ, ഫട്ടാഫട്ട് ലൈക്ക് കറോ, ലൈക്ക് കറോ, സബ്സ്ക്രൈബ് കറോ. നമുക്ക് ഒരു ഒരു സി എസ് റൂം ഇട്ടാലോ? എടാ എന്തുവാ അതിന് സി എസ് റൂം ഇട്ടാലോ? ഒരു ഫോർ വി ഫോർ, ഒരു ഫോർ വി ഫോർ അതിന് ഇട്ട് തരുമോ? ഞാൻ ടീം കോഡ് ഇട്ടുതരാം. ഒരു ടീം കോഡ് ഇട്ടുതരാം, ടീം കോഡ്. വൺ വി വണ്ണോ? എടാ വൺ വി വൺ ഇപ്പം കൊടുക്കുന്നില്ലടാ, വൺ വി വൺ ഇപ്പം കൊടുക്കുന്നില്ല. എന്താ വെച്ചാൽ കഴിഞ്ഞാൽ വൺ വി വൺ കൊടുത്താൽ ബാക്കി ആൾക്കാർക്ക് കളിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. വൺ വി ഫോർ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പറയാ.
ഇപ്പൊ എന്താ കളിക്കുന്നത്?
നമ്മള് ലോങ് റൂം ഒക്കെ ഇടാൻ പോവാ, four V four six V six ഒക്കെ. ബ്രോ റൂമുണ്ടോ? റൂമുണ്ടോ? റൂമുണ്ട്, റൂമുണ്ട്. സബ്ബടി, സബ്ബടിച്ച് പോകാം. ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക. നമുക്കൊരു റൂമിലാ നമ്മുടെ ചെറുക്കന്മാരെ.
എന്നാ ലോങ് ഇട്.
എന്തുവാടാ?
ലോങ് ഇട്.
ലോങ് ലൂപ്പ്, ലോങ് ലൂപ്പ് അല്ലടാ, long room, B R C S അങ്ങനെയുള്ള റൂമൊക്കെ.
ആ.
എടാ ഞാൻ എടാ ഒരുത്തരെയും കൂടി വിളിക്കടാ, എന്തുവാ റൂം ഇടാൻ വേണ്ടി.
വാടാ, ഒരാളും കൂടി നോക്ക്.
ഇരുപത്തഞ്ച് പേരുണ്ട് ഗൈസ്, ഇരുപത്തഞ്ച് പേര് വാച്ചിങ് ഉണ്ട്. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കും, പെട്ടെന്നാവട്ടെ. ഇരുപത്ത ഇരുപത്തഞ്ച് പേര് വാച്ചിങ് ഉണ്ട്, പെട്ടെന്നാവട്ടെ. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിച്ചു, ഫട്ടാഫട്ട് ലൈക്ക് കറോ ഷെയർ കറോ.
ഏ
അല്ല എന്റെ വാ തീരി നിന്ന് പോകും.
ഉം,
പെട്ടെന്ന്
Hello.
പറ മുത്തേ, പറയണ പറയണ.
ഒരു വൺ വി ഫോർ തരുമോ?
ആ വൺ വി ഫോർ കൊടുത്താൽ സമയം പോകുന്നതാ, അതാ. അതുകൊണ്ട് ഞാൻ വൺ വി ഫോർ ഒന്നും കൊടുക്കാണ്ട് സമയം പോകും, അത്ര മാത്രം. അതേ ഉള്ളൂ മിച്ചം. റൂം ലൈക്ക് എന്തോടെ ആരെങ്കിലും റൂം ഇട്ട് തരാൻ പറ്റുമോ? Four V four six V six ഒക്കെ. ഏ
ഞാൻ ഇട്ടുതരാം, V L R ഇട്ടുതരാം.
ആ ഫ്ലാഗ്. ഓക്കെ, എല്ലാരും ലൈക്ക് അടിക്കാത്തല്ലേ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കാത്തല്ലേ സബ്സ്ക്രൈബ് അടിച്ച് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്നാണ് പെട്ടെന്നാണ്
എത്ര റൗണ്ട് വേണോ?
റൗണ്ട്. ആ നിനക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ടേരെ. ഇത് അത് മാത്രം ഫോക്കസ് ചെയ്യുക. നമ്മളിപ്പോ എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന രീതിയിൽ ഇടാൻ പോവുക, അതായിരിക്കും നല്ലത്.
ആണോ ബോഡിയാണോ?
അല്ല ഹെഡ് ഹെഡ് ഹെഡ്
ക്യാരക്ടർ സ്കില്ല് വേണോ?
വേണ്ട.
ഗണ്ണ് ഏതാ വേണ്ടേ?
കണ്ണ് ഹെഡ് ഷോട്ട് കണ്ണ് എടുത്തല്ലോ. ലൈക്കറോ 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 ഒരു ഇരുപത് ലൈക്ക് പെട്ടെന്നാക്കുവോ? പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
യു എം പി ആണോ?
യു എം ബി ഒക്കെ വെച്ച് നിനക്ക് ഇഷ്ടമുള്ള എല്ലാം വെച്ചോ. കണ്ണ് നിനക്ക് ഇഷ്ടമുള്ള എല്ലാം വെച്ചോ, അത് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഫട്ടാഫട്ട് ലൈക്കറോ ഷെയർ കറോ സബ്സ്ക്രൈബ് കറോ ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് അടിക്കാത്തല്ല സബ്സ്ക്രൈബ് അടിച്ചോ. പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം സബ്സ്ക്രൈബ് കറോ ബൈ, മാക്സിമം സബ്സ്ക്രൈബ് കറോ.
ഫോറോ വൺ വി ഫോറോ ഇല്ല. Four V four.
പെട്ടെന്ന് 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 ലൈക്ക് കറോ. ഓമനപ്പുഴ കടപ്പുറത്തന്നോമനെ.
ആ റൂമത്തെ.
ആ അത് കേട്ടോ കേട്ടോ കേട്ടോ. Pass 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 pass. Paste. I D ഇതാണ് ഗൈസ്, I D ഇതാണ്, I D ഇതാണ്, I D ഇതാണ്.
പാസ് നീ അമ്പത് രൂപ ആദ്യം ജി പേ ആക്കുക, എന്നിട്ട് ഞാൻ നിന്നെ കളിപ്പിക്കാം. അങ്ങനത്തെ വാഗ്ദാനങ്ങളൊന്നും ഇനി വേണ്ട കൈ. ഒത്തിരി എണ്ണം വാഗ്ദാനങ്ങൾ ചെയ്തതാ, നൈസായിട്ട് മുമ്പിട്ട് വെച്ചു. ഇനി മുമ്പിൽ ഇവിടെ നടക്കത്തില്ല. നീ ചെയ്യുക, നിനക്ക് അത് ഇപ്പൊ നീ അത്രയും പറഞ്ഞ എന്നാ നീ ഇത് ചെയ്യേ, നീ പോയി എന്തുവാ എന്തുവാ ജി പേ ചെയ്യ്. ഞാൻ വേണേ ജി പേയുടെ എന്തുവാ I deo അല്ലെങ്കിൽ ജി പേ നമ്പറോ എന്തെങ്കിലും തരാം. പെട്ടെന്ന് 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 ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കാൻ, സബ്സ്ക്രൈബ് അടിക്കാതെ സബ്സ്ക്രൈബ് അടിക്കാൻ. ആദ്യം തോലിപ്പിക്കും. എന്തുവാ എന്തുവാ എന്താ ആദ്യം തോൽപ്പിക്കാന്ന്? ആദ്യം നീ അമ്പത് രൂപ ജി പേ ആക്ക, എന്നിട്ട് കളി കളിക്കാൻ വാ. പെട്ടെന്ന് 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 പെട്ടെന്ന്. ഏ ആ പെട്ടെന്ന് പെട്ടെന്ന് ഇത് പെട്ടെന്ന് കേറി സ്റ്റാർട്ട് അടിക്കാൻ നോക്കി. ആ കൊടു കൊടു കൊടു. പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ, പെട്ടെന്ന് കയറാൻ നോക്ക്, പെട്ടെന്ന് പെട്ടെന്ന്. ഓരോരുത്തരെ ഇൻവൈറ്റ് അടിക്കട്ടെ, ലാഭം ഇൻവൈറ്റ് അടിക്കാം. ഒരുത്തനല്ലേ, ഒരുത്തനെ ഇൻവൈറ്റ് അടിക്കാം. അത് നടക്കുന്ന കേസല്ല മോനെ. കുറെ എണ്ണം ഇങ്ങനെ വന്നിട്ട് ഒത്തിരി എണ്ണം ഊമിച്ചിട്ടുണ്ട്, ഒന്നും ഇനി നടക്കത്തില്ല. I D password വേണേ ഒന്നും ഇടാം. Wait wait.